സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവാഹവും പ്രസവവും ഒക്കെ കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അല്പം വണ്ണം കൂടുന്നത് സ്വാഭാവികമാണ്. പിന്നീട് പലരും വ്യായാമത്തിലൂടെ വണ്ണം കുറയ്ക്കുകയും ചെയ്യാറുണ്ട്. വണ്ണം കൂടിയതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന താരങ്ങൾ നിരവധിയാണ്. അത്തരത്തിൽ വിവാഹശേഷമുള്ള ശരണ്യ മോഹന്റെ ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെയാണ് താരത്തിന്റെ ചിത്രം പ്രചരിക്കുന്നത്. മുൻപത്തേതിനേക്കാൾ വണ്ണം കൂടിയ താരത്തിന്റെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. പ്രസവശേഷമാണ് ശരണ്യയുടെ വണ്ണം കൂടിയത്. താരത്തിനെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഇതേക്കുറിച്ച് ശരണ്യ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ട്രോളർമാർക്കും വിമർശകർക്കുമുള്ള ചുട്ട മറുപടിയായാണ് ഭർത്താവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുൻപത്തേതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ ശരണ്യ ഇത്രയ്ക്ക് മാറിയോ എന്ന് ആരാധകർ സംശയിച്ചു പോകുന്ന തരത്തിലുള്ള ചിത്രം. താരത്തിന്റെ പഴയ ഫോട്ടോയോടൊപ്പമാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്. അതിനാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ വണ്ണം കൂടിയത് മനസ്സിലാക്കാൻ കഴിയും. താരജാടയില്ലാതെ നാടൻ കുട്ടിയായാണ് ശരണ്യ മോഹൻ പൊതുചടങ്ങുകളിലെല്ലാം പ്രത്യക്ഷപ്പെടാറുള്ളത്. അന്യഭാഷയിലേക്ക് ചേക്കേറിയപ്പോഴും പരിധി വിട്ടുള്ള പ്രകടനത്തിനൊന്നും താരം തയ്യാറായിരുന്നില്ല. വിമർശകർക്ക് മറുപടി നൽകുന്നതിനോടൊപ്പം തന്നെ ഭാര്യയെ കൃത്യമായി മനസ്സിലാക്കുന്ന ഭർത്താവാണ് താനെന്നും അരവിന്ദ് തെളിയിച്ചിരിക്കുകയാണ്. ഭാര്യയുടെ നല്ല മനസ്സിനെ കുറിച്ചും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മേഖല വേണ്ടെന്ന് വെച്ച് നല്ല ഭാര്യയും പിന്നീട് നല്ല അമ്മയുമാവാൻ അവൾ കാണിച്ച മാസമൊന്നും ഈ ട്രോൾ ഉണ്ടാക്കിയവനും അത് വൈറലാക്കിയ നല്ല മനസ്സുകാരനും ചെയ്തിട്ടില്ലെന്നും അരവിന്ദ് കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ തന്റെ ഭാര്യയുടെ വണ്ണം ഒരു പ്രശ്നമേ അല്ലെന്നാണ് അരവിന്ദ് പറയുന്നത്. വണ്ണം എന്നത് കൂട്ടാനും കുറയ്ക്കാനും കഴിയുന്നതാണെന്നും അരവിന്ദ് പറയുന്നു. മുൻപ് താൻ അമ്മയായതിന്റെ സന്തോഷം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ശരണ്യ മോഹന്റെ പോസ്റ്റിന് കീഴെ മോശമായ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോഴും ശക്തമായ പ്രതികരണവുമായി അരവിന്ദ് രംഗത്തെത്തിയിരുന്നു. വിവാഹശേഷം പല അഭിനേത്രികളും സിനിമയോട് ബൈ പറയാറുണ്ട്. അത്തരത്തിൽ ശരണ്യയും സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതിനാൽ താരത്തെ പ്രേക്ഷകർക്ക് അത്രയധികം മിസ് ചെയ്യുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.